ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം ശില്പശാല സംഘടിപ്പിച്ചു.
ഇതിലെ ഒരു മൂല നമ്മുടെ നേരെ വരുന്ന കണക്കിൽ ഇങ്ങനെ ആ ഡെസ്കിൽ ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മുടെ വലത് കൈഭാഗത്തേക്കാണ് നമ്മൾ ഈ രണ്ട് പാളികൾ ഉള്ള ഈ വശം നിർത്തിയിരിക്കുന്നത്. അത് അല്ലാതെ തിരിച്ചിങ്ങനെ വെക്കരുത്. വെച്ചാൽ കുഴപ്പമില്ല. ഞാനീ പറയുന്ന മടക്കപ്പം മാറ്റി മടക്കേണ്ടി വരും. അപ്പൊ ഇനി ചെയ്യേണ്ടത്, ഈ മുകളിൽ നിന്ന് ഇതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ ചേർത്ത് ആ മുകളിലെ ബിന്ദുവിലേക്ക് കൃത്യം ചേർത്ത് നിർത്തി ഒരു മടക്കുപാട് കൂടി ഇടുന്നു. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് ആ മടക്കുപാട് ഇതാ ഇങ്ങനെ വന്ന് ചേർന്ന് നിൽക്കും. മടക്കി കഴിഞ്ഞു. ഇനി ഇതിന്റെ ആദ്യത്തെ മുകളിലുള്ള ആ പാളി ഇങ്ങനെ ഉയർത്തിയിട്ട് നമ്മൾ ഈ ഇട്ട മടക്കുപാട്, ഇപ്പോൾ ഇട്ട മടക്കുപാട് അതിലൊരു മൂന്ന് സെന്റിമീറ്റർ അല്ലെ നാല് സെന്റിമീറ്റർ ഈ മുനയിൽ നിന്ന് ഇങ്ങോട്ട് നീക്കി ഒരു ബിന്ദു സങ്കല്പിക്കുക, അടയാളപ്പെടുത്തുക എന്നാണ്. എന്നിട്ട് ആ ബിന്ദുവിലൂടെ ഈ കോണിൽ നിന്ന്, മുകളിലെ കോണിൽ നിന്ന് ഇങ്ങോട്ട് ഇതേപോലെ ചരിച്ച് ഇങ്ങനെ ഒന്ന് മടക്കി ബലമായി പാടിടുക.
കുട്ടികളുടെ പഠനം ആസ്വാദ്യകരമാക്കുന്നതിനായാണ് വിവിധ തരത്തിലുള്ള പഠനോപകരണങ്ങളുടെ ശില്പശാല സംഘടിപ്പിച്ചത്. ബി ആർ സി അധ്യാപകരുടെ നേതൃത്വത്തിൽ സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളും പങ്കാളികളായി. കലാധ്യാപകൻ തിലകദാസ് ഉദ്ഘാടനം ചെയ്തു. P T A vice president Lijiya അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശ്രീലത കെ ആർ നന്ദിയും പറഞ്ഞു.
വർണ്ണക്കൂടാരം എന്ന് പറയുന്ന സർക്കാരിൻ്റെ എസ് എസ് കെയുടെ കീഴിലുള്ള പദ്ധതിയാണ്. പത്ത് ലക്ഷം രൂപ മുടക്കി ഓരോ സർക്കാർ സ്കൂളിനും ആവശ്യമായ പ്രീ പ്രൈമറി കുട്ടികളുടെ മാനസികോല്ലാസവും പഠനവും ഒരേപോലെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായി പതിമൂന്നിടങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ശില്പശാലയാണ് ഇവിടെ നടക്കുന്നത്. ഈ പതിമൂന്നിടങ്ങളിലേക്കുമുള്ള പഠന സാമഗ്രികളും മറ്റും ഉണ്ടാക്കുക എന്നുള്ളതാണ് ശില്പശാലയുടെ കൂടെ നടക്കുന്നത്. നമുക്ക് പുറം കളിയിടം, അകം കളിയിടം, കുഞ്ഞരങ്ങ് തുടങ്ങിയ പതിമൂന്നിടങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നത്. സ്കൂളിൻ്റെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് വരികയും അവർക്ക് സ്വയം ഓരോ ഉപകരണങ്ങളും എടുത്ത് കൈകാര്യം ചെയ്യുവാനും അഭിനയ മികവുകൾ ഉണ്ടാക്കുവാനും ഒക്കെ ഈ ശില്പശാലയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഉപകരണങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതുവഴി കുഞ്ഞുങ്ങളിലേക്ക് ഒരു വലിയ പഠനഭാരമില്ലാതെ തന്നെ എന്നാൽ മാതൃകാപരമായി പഠനപരമായി ഏറ്റവും മുൻപന്തിയിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്നൊരു പദ്ധതിയുടെ തുടക്കം മാത്രമാണിത്. ഇവിടുത്തെ എല്ലാ അധ്യാപകരും പി ടി എ അംഗങ്ങളും ബി ആർ സിയിലെ വർക്ക് എക്സ്പീരിയൻസ് അധ്യാപകരും ചേർന്നുകൊണ്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്.